ഡൂഡ് സാറേ, സുഖമാണോ? പിന്നെ ഭയങ്കര സുഖം. ഞാൻ ഒരു പുതിയൊരു കോൾ കേട്ടോ വന്നേക്കുന്നതാ.
എന്താ മോളെ തുടങ്ങാത്തെ? അത് ശരി, കാസറ്റ് റീവൈൻഡ് ആവണ്ടേ? അമ്മയ്ക്ക് അത്ര ധൃതിയായോ?
ബ്ലാക്ക് ആൻഡ് വൈറ്റ് റെവല്യൂഷൻ ഈ ഇടയ്ക്ക് മലയാള സിനിമയിൽ സംഭവിച്ചു.
അയ്യോ, ആരാടി കോട്ടിട്ട് വരുന്നത്?
നമ്മളെല്ലാവരും ഹൃദയത്തോട് ചേർത്ത് വെച്ചു മലയാള സിനിമയുടെ തന്നെ ഭ്രമയുഗത്തെ.
നിനക്ക് രണ്ട് തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
നോക്കിയടാ രോമ എന്നേക്കുന്നത്.
ആ ഭ്രമയുഗത്തെ ബേസ് ചെയ്ത് ഒരു ചെറിയ സ്പൂഫ് അതില് അഭിനയിക്കാനായിട്ട് നമ്മുടെ ടിനി ടോം എത്തുന്നുണ്ട്.
ഇങ്ങോട്ട് തന്നോളൂ.
അപ്പാ മൂഞ്ചി.
നല്ല കൈയടിയോടുകൂടി അവരെ സ്വാഗതം ചെയ്യാം.
ഇത് ഞാൻ പൊളിക്കും.
രംഗത്ത് മുതലാളിന്ന്.
അച്ഛാ, കാസറ്റ് മാറിയെന്ന് തോന്നുന്നു. നിന്റെ കൈക്ക് എന്ത് പറ്റി? കഷത്ത് വല്ല കുരുവുണ്ടോ?
ഞാൻ ജിംനേഷ്യത്തിൽ ചേർന്നമ്മായി.
അട്ടഹസിക്കുന്നു.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ചേട്ടന് മനസ്സിലായില്ലേ? ഇല്ല. എടാ നിനക്ക് മനസ്സിലായില്ലേ?
ഇല്ല.
എടാ മലേ.
ഇല്ല. ആരാ?
തൊണ്ട ഇയാളാണോ ഞങ്ങൾ കക്കൂസ് വെച്ച് കണ്ടാൾ? ഇയാളോ?
ഇത് ഞാനാണ്.
ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
ഇനി കഥാപാത്രം കൂടി ഒന്ന് ആയി കഴിയുമ്പോ
വരുമ്പോ ഒന്നുകൂടെ ആർട്ടിഫിഷ്യൽ ആവും.
താൻ പാമ്പല്ല, ഓന്തല്ലേ.
അയ്യോ, ഇതെന്താ ശബ്ദം ഏതാണ്ട് പോലെ ഇരിക്കുന്നല്ലോ.
താൻ പാമ്പല്ല, ഓന്തല്ലേ.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ? ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
ഇങ്ങോട്ട് നോക്കുക. വളരെ കാലത്തിന് ശേഷം ഒരതിഥി എത്തുന്ന മഹത്തായ ദിവസം.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ഈ മനക്കിലേക്ക് സ്വാഗതം.
അവിടെ ഇരിക്കേ.
എനിക്ക് ഓടാൻ തോന്നുന്നുണ്ട്.
അതെ, തനിക്ക് പാട്ട് പാടാൻ അറിയോ?
പോടേ.
ഒരാൾക്ക് രണ്ട് തവണ അബദ്ധം പറ്റില്ല.
ഈ വേട്ടാവിളിൻ എന്താ ഈ കാണിച്ചു വെച്ചേക്കുന്നത്?
ഈ മനയിൽ കയറിയ പിന്നെ ഒരു തിരിച്ചുപോക്കുണ്ടാവില്ല.
അയാൾ എന്താ പറയുന്നത്?
ആ, എനിക്കറിയാം.
ജനങ്ങളെ പറ്റിക്കുന്ന പോലെ എളുപ്പമല്ല എന്നെ പറ്റിക്കൽ.
നീ രാവിലെ ഗുളി കഴിച്ചില്ലേ? നീ ആവശ്യമുള്ളതിന് ഇല്ലാത്തതിനൊക്കെ ചിരിക്കുന്നതിന്.
രക്ഷപ്പെടണമെങ്കിൽ എന്നെ കളിച്ചു തോപ്പിക്കണം.
ഉദ്ദേശിച്ചതല്ല.
എന്ത് കളി?
നല്ല കളർഫുള്ള് കളിയായിരിക്കൂടാ.
കസേര കളി.
മൂത്ത് നരച്ചില്ലേ, ഇനിയെങ്കിലും നിർത്തിക്കൂടെ?
ആ കസേര. ഒരാൾക്ക് ഒരേ സമയം രണ്ടുപേരെ കളിച്ചു തോപ്പിക്കാനാവില്ല.
ഒന്നതരമായിരിക്കുന്നു, വെറുതെ പറയാനൊന്നും ആയിരിക്കരുത്. വണ്ടർഫുൾ.
ചാത്ത നാടൻ പാറ്റടിച്ച് അബോധാവസ്ഥയിൽ കിടക്കുമ്പോഴേ
ഈശോയെ, ബോധം പോയാ?
അവന് ബോധം പണ്ടേ ഇല്ല.
അത് കാര്യം വെക്കണ്ട, വിട്ടേക്ക്.
ഒരാൾക്ക് രണ്ട് തവണ.
അതൊരു പ്രാവശ്യം പറഞ്ഞതാ.
എന്റെ അമ്മയെ നാട്ടിച്ച്.
എന്താണത്?
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
ആരും പോകരുത്, നാടകം ഇപ്പൊ പുനരാരംഭിക്കും.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
എന്താ? ഞാൻ പോയി വരട്ടെ മക്കളെ, 2-ാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും 2-ാം തീയതി ഉണ്ടല്ലോ.